നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. ലോകോത്തര നിലവാരത്തിലുള്ള വന്ധ്യതാ ചികിത്സ മിതമായ നിരക്കിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കുറ്റ്യാടിയിൽ LIYA I V F and fertility centre പ്രവർത്തനമാരംഭിച്ചു. ടൂറിസം മരാമത്ത് വകുപ്പ് മന്ത്രി advocate Muhammad Riyas LIYA I V F and fertility സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയൊരു സംവിധാനം ആരംഭിക്കുകയാണ്. ഇവിടെ LIYA I V F and fertilise centre fertility centre ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് എല്ലാ തിരക്കുകൾക്കിടയിലും ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഉദ്ഘാടനത്തിന് മുമ്പേ അദ്ദേഹം നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കും.
ഇവിടെ ബഹുമാന്യനായ എം എൽ എ ഈ കേന്ദ്രത്തിന്റെ പ്രത്യേകതയെക്കുറിച്ച് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട സനം ഫാത്തിമയുടെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനം അതിന്റെ പ്രവർത്തനം നടത്താൻ വേണ്ടി പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ കൺസ്യൂമർ ഫെഡിന്റെ ചെയർമാൻ കൂടിയായ ശ്രീ എം മെഹബൂബിന്റെ മകൾ കൂടിയാണ് സനം ഫാത്തിമ എന്നുള്ളതറിയാം. കുറ്റ്യാടിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ എം എൽ എ ചൂണ്ടിക്കാട്ടിയതുപോലെ ഈ കേന്ദ്രം തീർച്ചയായും ആരോഗ്യ മേഖലയിൽ സാധാരണ മനുഷ്യർക്ക് കൂടി ഏറെ സഹായകരമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരും ഉണ്ട്. ഇവിടെ മുൻ എം എൽ എമാർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. കുഞ്ഞമാഷ് എപ്പോഴാണ് കണ്ടത്? പത്മനാഭ മാഷുണ്ട്, കുഞ്ഞമാഷുണ്ട്. അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള ആർ ഗോപാലിനെ പോലെയുള്ള നേതൃത്വ നിലയിൽ പ്രവർത്തിച്ചവരുൾപ്പെടെ ഇവിടെയുണ്ട്. എല്ലാവരും ഉണ്ട്. എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അതുപോലെ മറ്റ് ജനപ്രതിനിധികൾ ഈ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചടങ്ങിൽ K P Kunhammedkutty master M L A, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ O T Nafeesa, P G George master, Kuttiady ഗ്രാമപഞ്ചായത്ത് vice president T K Mohandas, A K Padmanabhan master, Kunhammad master, R Gopalan, Kozhikode hospital C E O Santhosh Kumar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A C Majeed, Hashim Nambadan, A T Geetha, micro Zubair തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ സാന്നിധ്യം വഹിച്ചു. ഞായർ ഒഴികെ എല്ലാ ദിവസങ്ങളിലും രാവിലെ ഒൻപത് മണി മുതൽ അഞ്ചു മണി വരെ സെന്റർ തുറന്നു പ്രവർത്തിക്കുന്നതാണ്. ഗൈനക്കോളജി സംബന്ധമായ എല്ലാ ചികിത്സയും ഇവിടെ ലഭ്യമാകുമെന്നും രോഗങ്ങൾക്കുള്ള ഏറ്റവും നൂതനമായ ചികിത്സാ രീതികളും ഈ മേഖലയിൽ പരിചയസമ്പന്നതയുള്ള ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാക്കുക എന്നതാണ് ലിയയുടെ പ്രത്യേകത.